Hello, so hi. അപ്പോൾ ഇത് എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് തുടങ്ങുന്ന ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പം ഇതിപ്പം ഞാനൊരു ടൊറന്റോയിലൊരു അട്രാക്ഷൻ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ friends കൂടെ ഉണ്ട്. അപ്പം ബസ് വന്നു. അപ്പം ഞാൻ ആക്ച്വലി ഞാൻ ഓൾറെഡി ലേറ്റാണ്, അവരൊക്കെ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ബസ്സിൽ തിരക്കായിരുന്നു, ഇപ്പോൾ ആരുമില്ല. അതൊക്കെയാണ് എൻ്റെ മുഖത്ത് കാണുന്ന എക്സ്പ്രഷൻ. അപ്പം ഇവിടെ കാനഡയിൽ കാനഡയിൽ നിന്നൊരു ടൊറന്റോയിൽ കാനഡ സ്റ്റേഷനുണ്ട്. അവിടെ നിന്ന് സബ്വേ കയറിയിട്ട് വേണം നമ്മൾ മ്യൂസിയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ല. ഞങ്ങൾ പോകുന്നത് റോയൽ ഒന്റാറിയോ മ്യൂസിയം കാണാനാണ്. ഒബ്വിയസ്ലി തംബ്നെയിൽ കണ്ടപ്പോൾ എല്ലാവരും കാര്യം പിടികിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ദേ അവരൊക്കെ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഈ സബ്വേ മിസ്സാവാതെ പെട്ടെന്ന് പോകണം. കാരണം ഞങ്ങൾ ഒരു ഉച്ച ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പോകാൻ തന്നെ തീരുമാനിച്ചത് തന്നെ. ലേറ്റായായിരുന്നു, രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടൊന്നും നടന്നില്ല. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നു. അപ്പോൾ അതെൻ്റെ friends റീബ, ശ്രീലക്ഷ്മി, ലിസ്. അപ്പം ഞങ്ങളിന്നൊരു ഗേൾസ് ഒള്ളി ഔട്ടിങ് ഒരു പ്ലാൻ ഇട്ടിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ സബ്വേ ഒക്കെ ഇറങ്ങി ഞങ്ങളിങ്ങനെ തപ്പി നടക്കുവാണ് മാപ്പൊക്കെ ഇട്ടിട്ട് ഏത് ഭാഗത്താണ് മ്യൂസിയം ഇരിക്കുന്നതെന്ന്. അതിൻ്റെ ഇടയിൽ ചുമ്മാ കാണുന്നതിനൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നടക്കുവാണിത്. അപ്പോൾ ഒടുവിൽ ഞങ്ങളത് കണ്ടുപിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് മ്യൂസിയം. ഇപ്പോൾ ഈ ബിൽഡിങ്ങിലാണ് മ്യൂസിയം. അപ്പം ഞങ്ങളിനി റോഡൊക്കെ ക്രോസ് ചെയ്ത് മ്യൂസിയത്തിലോട്ട് കയറണം. അപ്പോൾ ആക്ച്വലി ഞങ്ങൾ മ്യൂസിയം കാണാൻ വന്നത് ഫ്രീ ആയിട്ടാണ്. ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാനഡയിലുള്ളവർക്കൊക്കെ അറിയാം, ലൈബ്രറി കാർഡ് വെച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ ലൈബ്രറി കാർഡ് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ അതിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് ഫ്രീ പാസ് കിട്ടും. അതല്ലാതെ എനിക്ക് തോന്നുന്നു ഹൺഡ്രഡ് പ്ലസ് ക്യാഡ് എമൗണ്ട് വരും ശരിക്കും മ്യൂസിയം കാണാൻ. അത് ശരിക്കും പറഞ്ഞാൽ അതിന് മാത്രം കാണാനുണ്ട്. ഞങ്ങൾക്ക് പാസ്സൊക്കെ കിട്ടി, അതിൻ്റെ കൂടെ ഒരു മാപ്പ് കിട്ടി.
കാരണം ആക്ച്വലി മൂന്ന് ഫ്ലോറിലായിട്ടാണ് മ്യൂസിയം ഉള്ളത്. അത്രയും കാണാനുണ്ട് ശരിക്കും. അപ്പം ഞങ്ങൾ താഴെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് തന്നെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങാമെന്നങ്ങ് വിചാരിച്ച് അങ്ങനെ അങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സോ ഒരുപാട് കാണാനുണ്ട് കേട്ടോ മ്യൂസിയത്തിൽ. അപ്പം ഇവിടെ കാനഡയിലുള്ളവരൊക്കെ മലയാളീസൊക്കെ പറ്റുമ്പോൾ ഒരു ടൈം വന്ന് ശരിക്കും കാണണം. അപ്പം ഈ കാണുന്ന ബെയറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കുള്ള, അതായത് ഒറിജിനൽ ഒറിജിനൽ ബെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്തിട്ട് കെമിക്കൽസ് അതൊക്കെ വെച്ച് സ്റ്റഫ് ചെയ്തിട്ടാണ് അതിരിക്കുന്നത്. ഇത് കാണുന്ന അതിൻ്റെ രോമങ്ങളാ ഇതൊക്കെ ശരിക്കും ഉള്ളതാണ്. പിന്നെ മമ്മീസുണ്ട്. അപ്പം ഇതൊക്കെ ശരിക്കും എനിക്കൊന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ കുറച്ചൊക്കെ അവർ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിലും ഓരോരോ ഇതായിട്ടുണ്ട്. അപ്പം ഇവരൊക്കെ ഭയങ്കരമായിട്ട് അതിന് കഥകളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളൊരു കഥ പറയും, മറ്റേയാൾ വേറെ കഥ ഉണ്ടാക്കും. അങ്ങനെ സ്വന്തമായിട്ട് കുറേ കഥകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആക്ച്വലി കുറേ ഉണ്ട്. ഇപ്പോൾ ചൈനീ ചൈനീസിൻ്റെ ചൈനീസ് ആർക്കിടെക്ട് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട് കാണാൻ. അതുപോലെ യൂറോപ്പ്, അമേരിക്ക, അങ്ങനെ ഒരുപാടുണ്ട്. ബയോഡൈവേഴ്സിറ്റി, വൈൽഡ് ലൈഫ്, അങ്ങനെ കുറേ ഡൈനോസേഴ്സിൻ്റെ കുറേ വേറെ തന്നെ ഒരു ഫ്ലോർ നിറച്ചും ഡൈനോസേഴ്സിൻ്റെ മാത്രമായിട്ടുണ്ട്. അങ്ങനെ കുറേ സ്ക്ലബ് ആർക്കിടെക്ചേഴ്സ് വർക്ക്സൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ചൈനീസ് ആർക്കിടെക്ചറൊക്കെയാണിത്. അതുകൂടെ ഇതൊക്കെ ഇതൊരു ടോംബാണ്. അവിടുത്തെ അവിടുത്തെ കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള മരിച്ചു കഴിഞ്ഞിട്ടാകുമ്പം ഇങ്ങനെ അടക്കമൊക്കെ ചെയ്യുന്ന ഒരു ടോംബാണ് അവിടുത്തെ. അപ്പം അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഇതുപോലത്തെ ഒരു ചെറിയ സ്ക്രീനൊക്കെ അവിടെയുണ്ട്. അപ്പം അങ്ങനത്തെ അതിൽ കുറേ ആ സ്റ്റോറീസ് മൊത്തം നമുക്കതിൽ കേൾക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ കാണാൻ ശരിക്കും ഒരുപാടുണ്ട്. ശരിക്കും ഗ്രൗണ്ട് ഫ്ലോറിൽ നിങ്ങളിങ്ങനെ നടന്ന് നടന്നിട്ട് ഇത് എവിടെയൊക്കെയാണ് പോകേണ്ടതെന്ന് തന്നെ ഒരു ഐഡിയ ഇല്ലാതെ നിങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ ചൈനീസുകാരുടെ ഒരു ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും അങ്ങനെ കുറേ എനിക്ക് തോന്നുന്നു സിനിമയിലും അതിലൊക്കെ കാണുന്നല്ലോ. ഇപ്പോൾ കുറേ പേര് കുഞ്ഞി പിള്ളേരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ഞങ്ങളും ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഇത് കുറേ ബുദ്ധ ബുദ്ധ സ്റ്റാച്യൂസൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്നും എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പോയി കഴിഞ്ഞാൽ നമുക്കത് മൊത്തം വായിച്ച് വായിച്ച് നടക്കാൻ തന്നെ ഇത്തിരി സമയം വേണം ഇനി. ഇപ്പോൾ ലാഫിംഗ് ബുദ്ധയും അങ്ങനത്തെ അങ്ങനത്തെ കുറേ ബുദ്ധയുടേതും അങ്ങനെ കുറേ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതിന് അടുത്തത് എങ്ങനെ ഇങ്ങോട്ടേക്ക് പോകണം എന്നുള്ളതാണ്. മാപ്പൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി മൂന്ന് നിലയിലുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്റ്റെപ്പൊക്കെ കണ്ടുപിടിച്ച്, അത് പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് കാണത്തില്ല അത് ഏത് ഭാഗത്താണ് സ്റ്റെപ്പ് എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ച് ഞങ്ങളിങ്ങനെ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെ കാണുന്നത് അവിടുത്തെ ആ ഒരു ഫ്ലോറിൽ ഒരു സൈഡ് മുഴുവൻ ഡിനോസേഴ്സിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും നമ്മൾ ശരിക്കും ഡിനോസേഴ്സ് എനിക്ക് തോന്നുന്നു അവർ അതിലെഴുതി വെച്ചിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവർ എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ വെച്ചത്, അത് ഒറിജിനലാണെന്നുള്ള രീതിയിലൊക്കെയാണ് ഉള്ളത്. അപ്പം അങ്ങനെയാണ് ശരിക്കും. അങ്ങനെ ഫ്ലൈയിങ് ഡിനോസേഴ്സൊക്കെ ഉണ്ട്. അതിൻ്റെ അതിൻ്റെയൊക്കെ സ്കെൽട്ടൺസും ഈവൻ എന്താ ഫോസിൽസ് വരെയുണ്ട് അങ്ങനെ മ്യൂസിയത്തിൽ. അപ്പോൾ ശരിക്കും നമുക്ക് കാണുമ്പം ജുറാസിക് പാർക്കൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും, അത് ഒറിജിനലായിരുന്നെങ്കിൽ എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഫോസിൽസൊക്കെ ആയിരുന്നു. പിന്നെ അതേപോലെ ആ ഒരു സൈഡിൻ്റെ ഡിനോസേഴ്സിൻ്റെ ആ ഒരു സെക്കൻഡ് ഫ്ലോർ ഡിനോസേഴ്സിൻ്റെ കഴിഞ്ഞ് അതേപോലെ തന്നെ നെക്സ്റ്റ് ഓപ്പോസിറ്റ് സൈഡിൽ അക്വേറിയം, അതായത് ഫിഷസിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഇതുപോലത്തെ ഫോസിൽസും കടലിൻ്റെ ഉള്ളിലുള്ള ചെടികളും ഇതൊക്കെയുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ ആ മ്യൂസിയത്തിൻ്റെ ഉള്ളിലെ ആർക്കിടെക്ചറൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈൽഡ് ലൈഫിൻ്റെ അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി, അങ്ങനത്തെ കുറേ പക്ഷികളും ബാക്കി മൃഗങ്ങളും അതൊക്കെയായിട്ട് അവർ പ്രിസേർവ് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെയുണ്ട്.
ഈ കരടിയും ഇതൊക്കെ സ്റ്റഫ് ചെയ്തിട്ട് അവർ വെച്ചതാണെന്നാണ്, അങ്ങനെ വെച്ചേക്കുന്നതാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഒരുപാടുണ്ട്, നിങ്ങളിങ്ങനെ കാണാൻ മാത്രം ഒരുപാട് മൃഗങ്ങളും അതൊക്കെയുണ്ട്. ഡോൾഫിൻസ് ആയാലും ഇതുപോലെ പോളാർ ബേഴ്സ്, എനിക്ക് തോന്നുന്നു റൈനോ, അതൊക്കെയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കി രാത്രിയൊക്കെയാണ് കാണുന്നതെങ്കിൽ ഇതൊക്കെ ഒറിജിനലാണെന്നൊക്കെ പേടിച്ചുകൊണ്ട് പോകേണ്ടി വരും. ശരിക്കും ആ മൂങ്ങേനൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒറിജിനലായിട്ടൊക്കെ തോന്നിയായിരുന്നു പെട്ടെന്ന്. കിങ് കോബ്ര, ഇതുപോലെ ഓസ്ട്രിച്ച്, അങ്ങനെ ഒരു സെക്ഷൻ, ഈ ഒരു സെക്ഷൻ മൊത്തം ബേർഡ്സാണ്. നമ്മൾ കാണാത്ത പോലെ കാണാത്ത ബേർഡ്സ് പോലും ഉണ്ടെന്ന് എനിക്കിത് കണ്ടപ്പം ഭയങ്കരമായിട്ട് ഭയങ്കര കൗതുകം തോന്നുന്നൊരു ഇതായിരുന്നു അത്. പിന്നെ അതേപോലെ അവിടെ പിള്ളേരൊക്കെ കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഈ ഡിനോസേഴ്സിൻ്റെയൊക്കെ ക്യൂബ്സൊക്കെ പോലത്തെ ഇങ്ങനെ വെച്ച് കളിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂവ് ഓൺ ചെയ്തത് ഈ റോമൻ എംപയേഴ്സ് അങ്ങനത്തെ ആ ഒരു സെഷനായിരുന്നു നെക്സ്റ്റ് ഫ്ലോറിലുണ്ടായത്. അപ്പം ഏഷ്യൻ ടൈംസിലെ ജ്വല്ലറീസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കാരണം പിന്നെ നമ്മുടെ പണ്ട് സോഷ്യൽ സയൻസിലൊക്കെ പഠിച്ച കുറേ ഹിസ്റ്റോറിക്കൽ കഥകളൊക്കെ ഉണ്ടാവുമല്ലോ, അതും അതല്ലാതെ എനിക്കൊന്ന് സോഷ്യൽ സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ കണ്ട കുറേ ഫോട്ടോസൊക്കെ ഉണ്ടാവും, അതായത് ഈ റോമൻ സ്കൾപ്ചേഴ്സൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ പെട്ടെന്ന് എനിക്ക് അതൊക്കെയായിരുന്നു ഓർമ്മ വന്നത്, നമ്മൾ പണ്ട് പഠിച്ചതൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ. അപ്പം റീബ അതിൻ്റെ ഇടയിൽ ഓരോരോ ഇതിനും അടുത്ത് പോയി നിന്നിട്ട് അതിൻ്റേതായ ഫേസ് എക്സ്പ്രഷനൊക്കെ കൊടുത്ത് നിൽക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങളങ്ങനെ കണ്ടു. ശരിക്കും അതൊരു ഹിസ്റ്ററി ക്ലാസ് പോയ പോലത്തെ ഒരു ഫീലായിരുന്നു. കുറേ പക്ഷെ കുറേ കഥകൾ, കഥകളെന്നല്ല, കുറേ കാര്യങ്ങൾ അതിനെ പറ്റിയിട്ട് ശരിക്കും അതിലവിടെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, ഓരോന്ന് എന്താണും അതെന്തിനൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്നൊക്കെ. അങ്ങനെ ഇത് ഇത് ശരിക്കും മറ്റേ ഈജിപ്ഷ്യൻ മമ്മി, അതാണ് ഒറിജിനലാണത്. അങ്ങനെ കുറേ ഉണ്ട്. ഈവൻ അവരുടെ പെറ്റ്സിനെ പോലും അവർ മരിച്ചു കഴിഞ്ഞാൽ മമ്മീസിൻ്റെ രൂപത്തിലാണ് വെക്കുന്നത്. അപ്പോൾ അത് എനിക്കൊന്ന് മുതലയുടേതും പൂച്ചയുടേതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഡിഫറെൻ്റായിട്ട് എനിക്ക് ഇതുപോലെ മമ്മീസിൻ്റെത് കുറേ ഉണ്ടായിരുന്നു. ഒരു ഒരു സെക്ഷൻ മൊത്തം ഇതുപോലെ മമ്മീസിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ പണ്ടത്തെ യുദ്ധകാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ഈ പ്രൊട്ടക്ഷൻ സാധനങ്ങളൊക്കെ ആയിരുന്നു ഒരു സൈഡിൽ മൊത്തം ഉണ്ടായിരുന്നത്. പിന്നെ പണ്ടത്തെ തോക്ക്, റിവോൾവർ, അങ്ങനത്തെ കുറേ കുറേ സാധനങ്ങളൊക്കെ
ഒക്കെ ഉണ്ടായത്. അപ്പം പിന്നെ പിന്നെ ഞങ്ങൾ എനിക്കൊന്ന് കണ്ടത് കുറേ ഈ ഫർണിച്ചേഴ്സിൻ്റെ റോയൽ ഫർണിച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ, ആ ആ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാലത്തൊക്കെ ഉപയോഗിച്ച ആ മോഡലിലുള്ള കുറേ തരം ഫർണിച്ചേഴ്സ് കാണുമ്പോൾ ഭയങ്കര ഭയങ്കര ബ്യൂട്ടിയായിരുന്നു. അതിനൊക്കെ ഒരു ഒരു പ്രത്യേകതരം ഭംഗിയുണ്ട് അത് കാണുമ്പോൾ. പിന്നെ ഈ തരം സോഫാസൊക്കെ ഇതിപ്പോൾ റീവ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സോഫ ഈ ഡിസൈനൊക്കെ നമ്മൾ വിചാരിക്കും നമ്മളിപ്പം വന്നതുകൊണ്ടിരി വന്നതൊക്കെയാണെന്ന്. പക്ഷെ അതൊക്കെ എനിക്കൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആ ഒരു ടൈമിലെ ആ ഡിസൈൻസൊക്കെ ഉണ്ട് എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്.
അപ്പം അങ്ങനെ ഇതൊക്കെ ഒരു ഒരു ബെഡൊക്കെ ഭയങ്കര ഒരു ഭയങ്കര രസമായിരുന്നു അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ കുറേ ക്രോക്കറി ഐറ്റംസ്, നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ കുറേ ക്രോക്കറി ഐറ്റംസൊക്കെ ഒരുപാട് സൂക്ഷിക്കുന്നതായിരിക്കും, പൊതുവെ പുറ പുറത്തെടുക്കാറില്ല, അതൊക്കെ വളരെ റെയറാണ്, ഗസ്റ്റസൊക്കെ വരുമ്പോൾ എടുക്കാനാണെന്നൊക്കെ പറയുന്ന പോലെ. അതുപോലെ എനിക്ക് ഈ ചില്ലുകൂട്ടിലൊക്കെ നോക്കുമ്പം തോന്നിയത് കുറേ ക്രോക്കറി ഐറ്റംസ്, കുറേ ടൈപ്പ് ഗ്ലാസ്സുകൾ,
അങ്ങനത്തെ കുറേ ടൈപ്പ് ഒരു വെറൈറ്റി സാധനങ്ങളൊക്കെ. അപ്പം ഞങ്ങളുടെ എക്സ്പ്ലോറിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതവിടെ എൻ്റെ ഒരു വിഷ്ണുവിൻ്റെ ഒരു സ്റ്റാച്ചു ആയിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ഏതായാലും അപ്പോഴത്തേക്ക് ഏകദേശം ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. ഞങ്ങളൊന്നും ഒരു ടു ആൻഡ് ഹാഫ് അവേഴ്സ് മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ തന്നെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിന് തൊട്ടടുത്തുള്ളൊരു ഷവർമ്മ ഷോപ്പ് കയറി, പിറ്റർലാൻഡ് എന്നാണ് പേര് ഷോപ്പിൻ്റെ. അവിടെ നിന്ന് ഇതുപോലത്തെ ഒരു ഷവർമ്മയൊക്കെ ഓർഡർ ചെയ്തു, അതൊക്കെ ഞങ്ങളങ്ങ് കഴിച്ചു. അപ്പോൾ ഏകദേശം വയറൊക്കെ സെറ്റ് ചെയ്തു. അപ്പം ഞങ്ങൾ എന്താണ് തിരിച്ച് വീട്ടിലോട്ടേക്ക് സബ്വേ കയറിയിട്ടങ്ങ് പോവുകയാണ്. അപ്പോൾ അത്രയും ഞങ്ങളുടെ ഔട്ടിങ്ങുള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.